അവക്കാഡോയുടെ വ്യത്യസ്ത രുചിഭേദങ്ങളുമായി അവക്കാഡോ ജ്യൂസ് ഹബ് പെരുമ്പാവൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. പെരുമ്പാവൂർ മൂലൻസ് ഹൈപ്പർ മാർക്കറ്റിന് എതിർവശത്തായാണ് ഈ സ്ഥാപനം. നിരവധി ഗുണങ്ങളുള്ള ഫ്രൂട്ടാണ് അവക്കാഡോ. അവക്കാഡോയുടെ വ്യത്യസ്ത ഐറ്റംസുമായി പെരുമ്പാവൂരിന്റെ മണ്ണിൽ പ്രവർത്തനം ആരംഭിച്ച അവക്കാഡോ ജ്യൂസ് ഹബിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ നിർവഹിച്ചു.
നമ്മുടെ നാടിന് കൂടുതൽ മധുരമാർന്ന രുചി സമ്മാനിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഏറ്റവും നല്ല രീതിയിലുള്ള ക്വാളിറ്റി നിറഞ്ഞ ഭക്ഷണങ്ങൾ വിതരണം ചെയ്യുന്നതിനും ഏറ്റവും സ്വാദിഷ്ടമായി അത് നമ്മുടെ ആളുകൾക്ക് ഉപയോഗിക്കുന്നതിനും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ പുതിയ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
അവക്കാഡോ ബദാം, avocado dry fruits, avocado dates തുടങ്ങി അവക്കാഡോയുടെ വ്യത്യസ്ത രുചികൾ ഇനി ആസ്വദിച്ച് കഴിക്കാം. Club sandwich piece plus Ajwa shake 99 രൂപ, ചിക്കൻ ബർഗർ പ്ലസ് പൊഞ്ചി ലൈം 99 രൂപ തുടങ്ങി നിരവധി കോംബോ ഓഫറുകളും ലഭ്യമാണെന്ന് സ്ഥാപന ഉടമകളായ മുഹമ്മദ് ഷാഫി, അൻവർ ഹുസൈൻ എന്നിവർ അറിയിച്ചു.
നമസ്കാരം. പിന്നെ നമ്മൾ പെരുമ്പാവൂർ മൂലൻസിന്റെ ഓപ്പോസിറ്റായിട്ട് ഇപ്പോൾ പുതിയൊരു അവക്കാഡോ ഹബ്ബ് എന്ന് പറയുന്ന സ്ഥാപനം ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മളടുത്ത് മെയിനായിട്ട് ഇവിടെ ഉള്ളത് അവക്കാഡോയുടെ സ്പെഷ്യലുകളായിട്ട് ഒരുപാട് ഐറ്റം ഉണ്ട്. പോരാത്തിന് പിന്നെ നമ്മൾ ഈ ഭാഗത്തേക്ക് പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത സാധനമാണ് അജ്വ ഷേക്ക്. അത് വെറൈറ്റി ആയിട്ട് തന്നെ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ നമ്മൾ ബർഗർ, സാൻഡ്വിച്ച് കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. 11 മണി മുതൽ രാത്രി 11 മണി വരെയാണ് തുറന്ന് പ്രവർത്തിക്കുന്നത്. എല്ലാവർക്കും ഓണാശംസകൾ.
പെരുമ്പാവൂർ MC റോഡിൽ മൂലൻസിന് നേരെ എതിർവശത്ത് പെരുമ്പാവൂർ ബഥേൽ സുലോക്ക് യാക്കോബായ സുറിയാനി പള്ളിയോട് ചേർന്ന് അവക്കോട ജ്യൂസ് ഹബ്ബ് എന്ന പേരിൽ തുടങ്ങിയിരിക്കുന്ന ഈ പുതിയ സ്ഥാപനത്തിന് എല്ലാവിധ ഭാവങ്ങളും ആശംസകളും ഒരു നാട്ടുകാരൻ നേരിൽ എന്റെ സ്വന്തം പേരിൽ ഞാൻ സമർപ്പിക്കുന്നു, അർപ്പിക്കുന്നു. എല്ലാവിധ നന്മകളും നേരുന്നു.
പെരുമ്പാവൂരിന്റെ ഹൃദയഭാഗത്ത് മൂലൻസിന്റെ ഓപ്പോസിറ്റായിട്ട് ഇന്ന് ഞങ്ങളിവിടെ അവക്കാഡോ ഹബ്ബ് ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. പെരുമ്പാവൂരിന്റെ മുനിസിപ്പൽ ചെയർമാൻ ആണ് ഉദ്ഘാടനം കഴിച്ചത്. പിന്നെ ഇന്നിവിടെ വന്ന എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ ഓണാശംസകൾ നേരുന്നു.
Burger, sandwich, date salads, fresh juice, dry fruit shake, avocado specials തുടങ്ങി നിരവധി ഐറ്റംസുകൾ ഇവിടെ ലഭ്യമാണ്. ഇവരുടെ സഹോദര സ്ഥാപനങ്ങൾ മൂവാറ്റുപുഴ, പേഴയ്ക്കാപ്പിള്ളി എന്നിവിടങ്ങളിൽ പ്രവർത്തിക്കുന്നു. 1 കിലോമീറ്റർ ചുറ്റളവിൽ സൗജന്യ ഹോം ഡെലിവറി സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. പെരുമ്പാവൂർ മൂലൻസ് ഹൈപ്പർ മാർക്കറ്റിന് സമീപത്ത് പ്രവർത്തനം ആരംഭിച്ച അവക്കാഡോ ജ്യൂസ് ഹബിന്റെ കൂടുതൽ വിവരങ്ങൾക്ക് 9544630731. News desk, Perumbavoor.